കൊല്ലത്തിൻ്റെ സ്വന്തം ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
സൂര്യനെ കാണുന്നില്ല മഴയായോണ്ട്. അവിടെ പോയി നിന്നൂടായിരുന്നാടാ. അതാ ഞാൻ അങ്ങോട്ട് പോയി ഇരിക്കാം. അതാകുമ്പോൾ ബീച്ചും കണ്ടിരിക്കാം, കാല് നനഞ്ഞിട്ടെ. അവിടെ
കൊല്ലത്ത് കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ട് ഒടുവിൽ കൊല്ലം ബീച്ചിൽ എത്തിച്ചേർന്നപ്പോൾ ഏകദേശം മഴ പൊടിച്ചു. അങ്ങനെ അവിടുത്തെ ഓഡിറ്റോറിയത്തിലാണ് കയറി നിന്നത്.
ഉണ്ട്.
കുതിര സവാരി ഇവിടെ നടക്കുന്നുണ്ട്. മഴയായതുകൊണ്ട് തന്നെ മരച്ചുവട്ടിലേക്ക് കുതിരയെ മാറ്റി നിർത്തി.
മേലോട്ട് കയറാം. മഴ കാരണം.
മഴ കഴിഞ്ഞപ്പോൾ കാൽ നനയ്ക്കാനായി വീണ്ടും ആൾക്കാർ ഓഡിറ്റോറിയത്തിൽ നിന്ന് കടലിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പലരും പട്ടം പറത്താൻ ആയിട്ടുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. കടൽ വല്ലാത്ത ഗതിയിലായിരുന്നതിനാൽ ലൈഫ് ഗാർഡുകളുടെ പ്രത്യേക നിർദ്ദേശം അനുസരിച്ചായിരുന്നു അവിടെ ആൾക്കാർ നിന്നിരുന്നത്. എങ്കിലും കുറേ നേരത്തിന് ശേഷം ആൾക്കാരെ അല്പനേരം കാൽ നനയ്ക്കാനായിട്ട് കൊണ്ടുപോയി. ഏറെ നേരത്തിന് ശേഷം സൂര്യാസ്തമയത്തിൻ്റെ ദൃശ്യം കാണുകയുണ്ടായി. രാവിലെ 10 മണി മുതൽ 4 മണി വരെ കപ്പിൾസും അതിനുശേഷം ഫാമിലിയിലെ മെമ്പേഴ്സും എല്ലാവരും കൂടെ ചേർന്ന് കൊല്ലം ബീച്ചിനെ മനോഹാരിതമാക്കുന്നു.